നമസ്കാരം Chelsea fans, football fans, welcome back boys to Chelseakaaran channel. Nick Woltemade made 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 Nick Woltemade എന്ന് പറയുന്ന ആറടി ആറ് ഇഞ്ച് ഹൈറ്റ് ഉള്ള സ്റ്റുഗാർഡിൽ കളിക്കുന്ന സ്ട്രൈക്കറിനെ നമ്മൾ അപ്രോച്ച് ചെയ്ത് ചെയ്തിരുന്നു എന്നുള്ളൊരു വാർത്ത ഒരു ട്വിറ്റർ ചാനൽ ഹാൻഡിൽ മാത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വേറെ ആരും അതിനെക്കുറിച്ച് ഇതുവരെ കൺഫേം ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോ പക്ഷെ ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ ഇഷ്യൂ ഒരാൾ പറഞ്ഞാലും അതൊരു പത്ത് പേര് വീണ്ടും ഇട്ട് ആവർത്തിക്കുമ്പോൾ അത് ഏകദേശം സത്യമായി മാറും. അതാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയുടെ അവസ്ഥ. അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിയിൽ ഇങ്ങനെ ഒരു പ്ലെയറിന്റെ പുറകിൽ പോകുന്നതിന്റെ ഒരു അർത്ഥം ഞാൻ കാണുന്നില്ലെങ്കിലും അതിനെക്കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ പറയുക വിശദീകരിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. Now statistically നോക്കിക്കഴിഞ്ഞാൽ ചെക്കൻ ഒരു പക്ക ഓൾ റൗണ്ട് സ്ട്രൈക്കറാണ്. അവന്റെ ഗോൾ സ്കോറിംഗ് എബിലിറ്റി അടിപൊളിയാണ്, അവന്റെ പാസിംഗ് സ്റ്റാറ്റ്സ് അടിപൊളിയാണ്, അവന്റെ ഗോൾ കൺവേർഷൻ റേറ്റ്സ് അടിപൊളിയാണ്, അവന്റെ പൊസഷൻസ് അടിപൊളിയാണ്, ബോൾ ക്യാരിങ് എബിലിറ്റി അടിപൊളിയാണ്. പക്ഷെ കോമഡി അതല്ല, അവന്റെ ഏരിയൽ ഡുവൽസ് മോശമാണ്, ആവറേജ് ആണ്. കാരണം അവൻ ആറടി ആറിഞ്ച് ഹൈറ്റ് ഉണ്ടായിട്ടും അവൻ ഏരിയലി അത്രയ്ക്ക് സ്ട്രോങ് അല്ല. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, അവൻ വരുന്നത് ബുണ്ടസ് ലീഗിൽ നിന്നാണ്. ബുണ്ടസ് ലീഗിൽ നിന്ന് നമ്മൾ ഒരുപാട് പ്ലേയേഴ്സിനെ സൈൻ ചെയ്തിട്ടുണ്ട്. ഈവൻ കായ് ഹാവേർട്സ് പോലും പതിനേഴ് ഗോൾ ഒരു സീസൺ അടിച്ച ബയർ ലെവർകൂസന് വേണ്ടി ഗോൾ അടിച്ച ഒരു മനുഷ്യനാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു പ്ലെയറിനെ അങ്ങനെ ഇരിക്കുമ്പോൾ അതേ ലീഗിൽ തന്നെ നിന്നും നമ്മളൊരു പ്ലെയറിനെ വീണ്ടും സൈൻ ചെയ്യുമ്പോൾ അതേ ഔട്ട്പുട്ട് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു സംശയമാണ്. ഇവനൊരു നല്ല പ്രൊഫൈലാണ്, മേ ബി ഭാവിയിൽ ഒരു ലെവൻഡോസ്കിയായി മാറാം, അഥവാ ഒരു കായ് ഹാവേർട്സുമായി മാറാം. പക്ഷെ കായ് ഹാവേർട്സിനെ പോലെയല്ല ഇവൻ. കാരണം ഇവൻ കായ് ഹാവേർട്സ് കുറച്ചും കൂടെ ഒരു ഒരു ഫോൾസ് നയൻ മോഡിൽ കളിക്കുന്നതാണെങ്കിൽ ഇവനൊരു ഔട്ട് ആൻഡ് ഔട്ട് സ്ട്രൈക്കർ ആയിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു വ്യത്യാസമുണ്ട്. ഇവൻ നല്ലോണം ഷോട്ടൊക്കെ എടുക്കാൻ, ഷോട്ടൊന്നും എടുക്കാൻ മടിയില്ലാത്തൊരു പ്ലെയറാണ്. അപ്പൊ അതൊരു ഒരു is a proper out and out striker. പക്ഷെ അവന്റെ പ്രായവും കണക്കിൽ വെച്ചിട്ട് നമ്മൾ ഇവനെ മേലിൽ ഒരു ഇരുപത് മില്യൺ കൂടുതലൊക്കെ ബിഡ് ചെയ്യുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് അതൊരു വെർത്തല്ല. നമുക്ക് ഓൾറെഡി ഡെലാപ്പിനെ നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ട്, മാർക്ക് ഗിയു എന്ന് പറയുന്ന പ്ലെയർ നമുക്കുണ്ട്, നിക്കോളസ് ജാക്സണും ഉണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ പോരാത്തതിന് നമ്മളൊരു വേഴ്സറ്റൈൽ ഫോർവേഡിനെയും പുറകെ പോകുന്നുണ്ട്. ഒരു ജോവോ പെഡ്രോ അല്ലെങ്കിൽ ഹ്യൂഗോ എക്കിറ്റിക്കെ കൈൻഡ് ഓഫ് പ്രൊഫൈൽ ഉള്ള ഒരു പ്ലെയറിന്റെ പുറകിലും നമ്മൾ പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ നിക് വോൾട്ട്മെഡയുടെ പുറകിൽ പോകുന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഞാൻ കൺഫേംഡ് ആയിട്ട് സോഴ്സസ് പറയട്ടെ, പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം. പക്ഷെ ഓവറോൾ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന പ്രൊഫൈൽ കൊള്ളാം, ആസ് എ പ്ലെയർ ഇവൻ കൊള്ളാം. പക്ഷെ ഇവൻ ഇനിയും ഡെവലപ്പ് ചെയ്യാനുണ്ട്. അടുത്ത ഒരു സീസൺ, ഒന്ന് രണ്ട് സീസൺ ഒരു consistent goal scoring pattern measure ചെയ്യാനായിട്ടില്ല. പന്ത്രണ്ട് ഗോളാണ് കഴിഞ്ഞ സീസണിൽ അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയും വരാൻ പോകുന്ന സീസണുകളിൽ അവന്റെ പെർഫോമൻസ് എത്രത്തോളം കൺസിസ്റ്റന്റ് ആയിരിക്കണമെന്ന് അനുസരിച്ചിട്ട് വേണം നമുക്ക് നോക്കാനായിട്ട്. പക്ഷെ അപ്പോഴത്തേക്കും അവന്റെ പ്രൈസ് കൊടുക്കുന്ന വില അവനൊരു എഴുപത്തഞ്ച് നൂറ് മില്യൺ ഒരു പ്ലെയറായി മാറാനും മതി. പക്ഷെ ഇപ്പൊ നമ്മൾ സൈൻ ചെയ്താൽ നമ്മളൊരു റെഡിമെയ്ഡ് അല്ലാത്തൊരു പ്രൊഡക്റ്റിനെ ആയിരിക്കും നമ്മൾ സൈൻ ചെയ്യാൻ പോകുന്നത്. അതാണ് നമ്മൾ കുറച്ച് നാളുകളായിട്ട് സൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ അവനെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു രണ്ട് മൂന്ന് കൊല്ലമൊക്കെ വേണ്ടി വരും. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കഴിഞ്ഞ ഒരു രണ്ട് കൊല്ലമായിട്ട് നമ്മൾ കുറച്ച് പ്ലേയേഴ്സിനൊക്കെ ഡെവലപ്പ് ചെയ്തു, അവരൊക്കെ കുറച്ച് സീസണായി വരുന്ന സ്ഥിതിയിൽ ഇവനെ സൈൻ ചെയ്തൊരു ബാക്കപ്പ് ആയിട്ട് പ്ലെയറിനെ വെച്ചാലും കുഴപ്പമില്ല. പക്ഷെ ബാക്കപ്പ് ആയിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്റെ ഡെവലപ്മെന്റിനെ ബാധിക്കും. അപ്പൊ അതും ഒരു ഇഷ്യൂ ആണ്. അപ്പോ വെരി ഇൻട്രസ്റ്റിംഗ് നമ്മൾ ഈ ഒരു റൂമർ കേൾക്കുന്നതിൽ, അതിപ്പോ നമ്മൾ ബാക്കിയുള്ള സോഴ്സസും കൂടെ കൺഫേം ചെയ്താൽ നമുക്ക് ഏകദേശം ഉറപ്പിക്കാൻ നമ്മൾ ഇവന്റെ പുറകിലാണെന്നുള്ളത്. പക്ഷേ ഇവന്റെ പുറകിൽ പോകുന്നതിന്റെ ഒരു അർത്ഥം, തോട്ട് പ്രോസസ് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തെന്നാലും ഫസ്റ്റ് ടീമിലാണെങ്കിൽ എവിടെയിട്ട് കളിപ്പിക്കും? അങ്ങനെയാണെങ്കിൽ what about Jackson? Questions to be asked. Let's wait for more information. Thank you so much for watching. Signing off S K from Chelseakaaran.